ഈ തൈര് ശാതം എന്ന് പറയണതില്ലേ, നല്ല രസമാട്ടോ കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാരറ്റ് നല്ലോണം ഇടുകയോ ഗ്രേപ്സോ പോമഗ്രനേറ്റോ ഒക്കെ ഇട്ടിട്ട് നമുക്കത് ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ ഞാൻ ഇന്നിപ്പോൾ തൈര് ശാതം ഉണ്ടാക്കാൻ പുറപ്പെട്ടിട്ട് എനിക്കൊരു യാത്രയുണ്ട്. അപ്പം ഞാൻ ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് തൈര് ശാതം ഉണ്ടാക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ ചെയ്യണത് ഇങ്ങനെ ഒരു ക്രഷർ വെച്ചിട്ട് അതിലേക്ക് രണ്ട് കഷ്ണം പച്ചമുളക്, ഇത് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ ഇതിനെ വേഗം പകുതി എടുത്തിട്ടുള്ളൂ. അഞ്ചാറ് കഷ്ണം ഇഞ്ചി. എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. ഈ കറിവേപ്പിലൊക്കെ ഞാനിങ്ങനെ ഒന്ന് നറുമുറുന്ന് കഷ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനെയൊക്കെ ഇതിൻ്റെ കൂടെ ഒന്ന് നന്നായി ഇങ്ങനെ ചതയ്ക്കുക. കറിവേപ്പിലയ്ക്ക് നല്ലൊരു മണം ആ തൈരിൽ വരും. എന്നിട്ട് നോക്കിക്കോളൂ, ഇതെല്ലാം കൂടി ഇങ്ങനെ ചതച്ച ശേഷം ഞാനിതിനെ ഇവിടെ തൈര് വെച്ചിരിക്കുകയാണ് ഒരു പ്ലേറ്റിൽ. അതിലേക്ക് തൈര് ഇടുകയാണ്. ഇങ്ങനെ ഇട്ട ശേഷം ഞാനിതിലേക്ക് ലേശം ഉപ്പിടുകയാണ്. ഇതിപ്പോൾ ഒരു കഷ്ടിച്ച് രണ്ടാൾക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണം. എന്നിട്ട് ഇനി ഇതിൽ ഞാനിതിനെ ഈ കൈ കൊണ്ട് ഈ തൈരിലേക്ക് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യണം. ഇതുണ്ടോ, ഇങ്ങനെ നന്നായിട്ടൊന്ന് കശക്കുക. എന്തോ ഒരു മണമായിരിക്കും അറിയോ? ഏ ഈ ഇഞ്ചിടിയും പച്ചമുളകിൻ്റെയൊക്കെ ചെറിയൊരു എരിവും. ഏ എന്നിട്ട് ഒരു പാൻ വെക്കുക ഇനി കേട്ടോ. ഏ ഇതിലേക്കിപ്പോൾ ഞാൻ കുറച്ച് പാല്, ഇത് കഴിക്കാറാകുമ്പോഴേക്കും വല്ലാണ്ട പുളിക്കും. അപ്പോൾ കുറച്ച് പാലൊഴിക്കുക അതിലേക്ക്. എന്നിട്ട് ഇതിവിടെ ഇങ്ങനെ വെക്കുക കേട്ടോ. ഏ എല്ലാം കൂടി ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ നന്നായി ഒന്ന് കശക്കി ഇതിവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് ഓഫ് ചെയ്യൂ. ഓ ഞാൻ ഇപ്പം ഞാൻ ഇതിലേക്ക് കടുക്, കുറച്ച് ജീരകം, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു രണ്ട് മൂന്ന് കഷ്ണം മുളക്, ചുവന്ന മുളക്, കുറച്ച് ഇഞ്ചി, അപ്പോഴും ഇഞ്ചി ഇടും കേട്ടോ ഞാൻ. എന്നിട്ട് കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇപ്പം എല്ലാം പൊട്ടിക്കഴിഞ്ഞു. നന്നായിട്ടൊന്ന് പൊട്ടി, ഇതെല്ലാം നന്നായി പൊട്ടി. ഇപ്പം ഞാനിതിനെ ഈ തൈരിലേക്ക് ഒഴിക്കുക. കണ്ടോ, എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഒന്നിങ്ങനെ ഇളക്കുക. അപ്പോൾ ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ നല്ലൊരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇത് ഇതിലേക്ക് എൻ്റെ ചോറ് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഞാൻ കുത്തരിയാണ് എടുത്തിരിക്കുന്നത്, അപ്പോൾ അത് നന്നായിരിക്കും. ഇപ്പം ഞാൻ ഇതിനെ എല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യണം. ഏ മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായി ഒന്നിങ്ങനെ സ്മാഷ് ചെയ്യുക. എല്ലാം ഒന്ന് നന്നായി ഒന്ന്, എനിക്കിങ്ങനെ ഈ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ കുഴ കുഴ കുഴന്നാക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ഇങ്ങനെ സ്മാഷ് ചെയ്തിട്ട് സമന്തി മാതിരിയാക്കിയിട്ട് കഴിക്കാൻ എനിക്കിഷ്ടമല്ല കേർഡ് റൈസ്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുക. നമുക്ക് ആ ചോറിനെ ഒന്ന് നന്നായി കുഴച്ചാൽ മതിയല്ലോ. ഇപ്പോൾ എൻ്റെ കേർഡ് റൈസ് റെഡിയായി. ഇതിൽ വേണമെങ്കിൽ നമുക്ക് എന്താ പോമഗ്രനേറ്റ് അല്ലെങ്കിൽ ഗ്രേപ്സ് ഇടാം. ഞാൻ ഇപ്പം എൻ്റെ കേർഡ് റൈസ് റെഡിയായി. ഞാനതിൻ്റെ മുകളിലേക്ക് കുറച്ചിങ്ങനെ ഗ്രേ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിടുകയാണ്. ചിലവർ പോമഗ്രനേറ്റ് ഇടും, പക്ഷേ എനിക്ക് തോന്നി എനിക്ക് അത് ഒരുപാട് മധുരം ഉണ്ടാവും അല്ലേ. ക്യാരറ്റിനാണെങ്കിൽ ഒരു സ്വീറ്റ്നെസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുകൂടി ഇങ്ങനെ ഇട്ടിട്ട് ക്യാര എന്തായാലും ഏതും എല്ലാം ദേഹത്തിന് നല്ലത് തന്നെയാണ്. പോമഗ്രനേറ്റ് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ഒക്കെ നമ്മളിതിനെ ഇങ്ങനെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ കേർഡ് റൈസ് റെഡിയായി ഫ്രണ്ട്സ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon. മുട്ട വെക്കുപ്പാ, അവിടെ വെക്കും കേട്ടോ. ഞാൻ ഒരു മുട്ടയും വെച്ചിട്ട് തൈര് ശാഖം, കൊണ്ടാട്ടം, മുളക് കഴിക്കാൻ പോവാണ് കേട്ടോ.